ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഉം, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തോട്ടത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഇന്നാൾ കാണിച്ചിരുന്ന വീഡിയോസ് അവിടെ വൃത്തിയാക്കലും ആ, തോട്ടത്തിൽ വൃത്തിയാക്കലും ആ, കുറച്ച് ചെടികൾ നടലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ നനച്ചു കൊടുത്തിട്ട് പേൾ ഗ്രാസ് ഒക്കെ നന്നായിട്ട് ആ, പൊടിച്ച് മുളച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ ആ, വൃത്തികേടുകളൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, എൻ്റെ ഡയാനും ലൂണൊക്കെ ഉള്ള കാരണം, എൻ്റെ പട്ടിക്കുട്ടികളൊക്കെ ഉള്ള കാരണം നല്ല വൃത്തിയായിട്ട് അവിടെ കിടക്കുന്നുള്ള കാര്യം അറിയാലോ. അപ്പോൾ അവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്, കുറച്ച് ചെടികൾ നമുക്ക് വന്നത് നടാനുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ആ, നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് വീഡിയോ കാണാം കേട്ടോ. ഇതേ കണ്ടോ, നമ്മുടെ പേൾ ഗ്രാസ് ഒക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ആകെ കാട് പിടിച്ചിട്ടുണ്ട്. അന്ന് നമ്മൾ വൃത്തിയാക്കിയ സമയത്ത് കുറച്ചുണ്ടായിരുന്നുള്ളൂ അല്ലേ, അധികമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നിറയെ ആയിട്ടുണ്ട് കേട്ടോ, നിറച്ചെല്ലായിടത്തേക്ക് പടർന്ന് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിൽ കുറേ ആവശ്യമില്ലാത്ത കുറേ പുല്ലുകളുണ്ട്. നമുക്ക് ഒറ്റയടിക്ക് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കില്ല, എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഓരോ ഭാഗത്തു നിന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് പേൾ ഗ്രാസ്. ഒറിജിനൽ ഗ്രാസ് ആണ് കേട്ടോ അത്. പിന്നെ അതുപോലെ ഇവിടെ കണ്ടോ കുറേ ഇഷ്ടിക കിടക്കണ കണ്ടോ. അതിപ്പുറത്ത് മഠത്തിലത്തെ സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചപ്പോൾ കുറേ കണ്ടോ മണ്ണ് കിടക്കണുണ്ടോ അവിടെ. അപ്പോൾ അവിടെ വേറൊരു ബിൽഡിംഗ് വരികയാണ്. അപ്പോൾ കുറേ ഇതുപോലെ ഇഷ്ടികകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഗാർഡൻ വർക്കാണല്ലോ, അപ്പം നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഞാൻ സിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എടുത്തതാണ് ഈ ഇഷ്ടിക. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവിടെ വർക്ക് നടക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ബിൽഡിങ് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വീട്. ഇവിടെ കുറേ ഇഷ്ടികകളുണ്ടായിരുന്നു കണ്ടോ, അവിടെയൊക്കെ കുറേ വേസ്റ്റുകൾ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങളും ഞാനും അനിയത്തിയും എല്ലാവരും വന്നിട്ട് ഇവിടുന്ന് ഇഷ്ടിക പെറുക്കി കണ്ടോ ഇങ്ങോട്ട് ഇടുകയാണ് ചെയ്തത്. ഈ നമ്മുടെ വീടാണിത് കണ്ടോ, ഇവിടേക്ക് ഇടുകയാണ് ചെയ്തത് കേട്ടോ. സുഖമായിരുന്നു എനിക്ക്. എന്താ പറയുക, റോട്ടിൽ കൂടെ കൊണ്ടുപോകേണ്ട കാര്യം വന്നില്ല. ഇവിടെ നിന്ന് ഈ മതിലിൻ്റെ ഇപ്പുറത്തേക്ക് ഇടാൻ വേണ്ടിയിരുന്നുള്ളൂ. നമ്മുടെ പാലൊക്കെ ഇതേ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ, നിറച്ച് നല്ല രസമുണ്ട് കാണാനായിട്ട്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ പിന്നെ പാല നിൽക്കണ കാണാനായിട്ട്. ഇപ്പം നമ്മൾ പറയുമ്പോൾ മനസ്സിലാവില്ലേ അപ്പുറത്ത് വർക്ക് നടക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നമ്മൾ കണ്ടുല്ലോ അല്ലേ അത്. ഇനി നമുക്ക് ഈ ഇഷ്ടികകളൊക്കെ ഒന്ന് ഒതുക്കി ഒരു ഭാഗത്തെടുത്ത് വെക്കാം കേട്ടോ. വെയിലായി തുടങ്ങി. വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അത്ര വെയിലാണ്. ഇന്ന് നമ്മുടെ ഡയാനേനും ലൂണേനും ഞാൻ അവിടെ അപ്പുറത്തെ സൈഡിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഡയാനക്കുട്ടി ഇത് അവിടെ കിടക്കുന്നുണ്ട്. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അപ്പോൾ ഗേറ്റിൻ്റെ അപ്പുറത്ത് ഇട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ വർക്ക് ചെയ്യാനൊന്നും സമ്മതിക്കില്ല, ഒക്കെ വാരി വലിച്ചിട്ട് അവർ വൃത്തികേടാക്കും. നമ്മുടെ കാലിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ നടന്നിട്ട് നമ്മളെ തട്ടിടാനൊക്കെ നോക്കും. കുറുമ്പത്തികളാ രണ്ടുപേരും. ഇത് പുല്ലില്ലാത്തൊരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുല്ലില്ലാത്ത ഭാഗത്തേക്ക് നമ്മുടെ ഇഷ്ടികകളൊക്കെ ഒതുക്കി വെക്കാം. പുല്ലിൻ്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ പുല്ല് നാശിക്കും.
അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒതുക്കി ഒതുക്കി വെക്കാം കേട്ടോ. ഞാൻ ഒരുവിധം വെച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല pearlgrass ഇപ്പോൾ നന്നായി പടർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കണ്ടോ, ഇത് കുറച്ച് ഒരാഴ്ചയോളം ഇവിടെ കിടക്കണം. കണ്ടോ, അവിടുത്തെ പുല്ല് നാശമായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പുല്ലില്ലാത്ത സ്ഥലത്തേക്ക് നമുക്കിത് മാറ്റി വെക്കാന്നുള്ളത്. കംപ്ലീറ്റ് ഇഷ്ടിക ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വലിയ ഇഷ്ടികയൊക്കെ ഇവിടെ വെച്ചു കേട്ടോ. ഈ ചെറിയ ഇഷ്ടികകളൊക്കെ നമ്മുടെ ഈ തെങ്ങുണ്ടല്ലോ, അതിൻ്റെ താഴെയുള്ള ഈ തറയുടെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇവിടെ നിന്ന് എടുക്കല്ലേ വേണ്ടൂ. ഇതാ ഭയങ്കരമായിട്ട് വെയിൽ വന്നു തുടങ്ങിട്ടോ, ഒരു രക്ഷയില്ല. അയ്യോ വേർത്ത് തുടങ്ങി ഭയങ്കരമായിട്ട്. നമുക്ക് ഞങ്ങൾ അതിരപ്പള്ളിയിൽ പോയപ്പോൾ കുറച്ച് അവിടെ കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് കുറച്ച് കല്ലുകൾ പെറുക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കാം. അപ്പം ഇതിനെ നമുക്ക് ഇവിടെ നിന്ന് കൂട്ടിയിടാം കേട്ടോ. എന്നിട്ട് വെയിലില്ലാത്ത സ്ഥലത്ത് മാത്രം നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ഇവിടെ ഈ ഭാഗത്ത് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഈ കല്ലുകളൊക്കെ നമുക്ക് ഇവിടെ ഒതുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ പുല്ലുണ്ടൊക്കെ പറിച്ചേ. അപ്പം അതാ കല്ലുകളൊക്കെ ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വേസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെയൊക്കെ ഭയങ്കര വെയിലായി. അപ്പോൾ ഇവിടെ വെയിലില്ലാത്തടത്ത് കുറച്ച് പണി കൂടി ചെയ്തിട്ട് നമുക്ക് നിർത്താം. നീരീച്ചൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ നല്ല ഭംഗിയൊക്കെ എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇന്നാൾ നട്ട ചെടിയുടെ ഉള്ളിൽ നിറയെ പുല്ല് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തണലാണ്. അപ്പോൾ നമുക്ക് ഈ പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. ഇതും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് നനച്ചു കൊടുക്കാം. പിന്നെ തണലാവുമ്പോൾ മാത്രമാണ് നമുക്ക് പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അന്ന് നട്ട വാൻഡറിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതൊക്കെ പടർന്ന് പന്തലിച്ച് വന്നു തുടങ്ങി. കണ്ടോ, ഒക്കെ വന്നു തുടങ്ങി കേട്ടോ. കേട്ടോ, നമ്മുടെ മുരിങ്ങ വെട്ടിയിട്ടുണ്ടായിരുന്നു. കടയുടെ അറ്റത്ത് തന്നെ വെട്ടിയിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ അത് ഇത് നന്നായിട്ട് പൊടിച്ച് തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചെന്തായാലും ഇല നമുക്കിതിൽ നിന്ന് ഒടിച്ചെടുക്കാം. ഇന്ന് ഉച്ചക്കിലേക്ക് എന്തായാലും മുരിങ്ങയുടെ ഇലയുടെ തോരൻ വെക്കാം നമുക്ക്.
അപ്പോൾ അതേ മുരിങ്ങയില ഇത്രയും പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് ഉപ്പേരി വെക്കാം. തോരനും പറയും, തോരനും ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ആവട്ടെ, അത് വെക്കാം. അപ്പം ആകെ വിയർത്തു, നല്ല ചൂടാണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ വൃത്തിയാക്കൽ കഴിഞ്ഞു. കുറേശ്ശെ കുറേശ്ശെ പറ്റുള്ളൂ, എല്ലാം കൂടി ഒരുമിച്ച് പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ക്ലീനിങ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടായി തുടങ്ങി. ഇത് കണ്ടോ, വിയർത്താകെ. പിന്നെ ഇവിടെ ഇവിടുത്തെ പരിപാടി നിർത്തുകയാണ്. ഇനി കുറച്ച് പ്ലാന്റ്സ് നടാനുണ്ട്, എന്തായാലും ഇനി വൈകിട്ട് നടന്നുള്ളൂ, ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബായ്. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും കേട്ടോ.